നമസ്കാരം. ഇന്ന് വെള്ളരിക്ക വെച്ചിട്ടൊരു സൂപ്പർ കറിയാണ് വെള്ളരിക്ക പെരക്ക്. കയ്പില്ലാതെ വെള്ളരിക്ക വേണം വെള്ളരിക്ക പെരക്കുണ്ടാക്കാൻ ഉപയോഗിക്കാൻ. ഞാൻ വെള്ളരിക്ക മുറിച്ചിട്ട് നടുക്കേ കൂടെ മുറിച്ചിട്ട് അതിൻ്റെ കുരു സ്പൂൺ കൊണ്ട് മാറ്റിയിട്ട് ചിരകി എടുത്തതാണ്. തേങ്ങയെല്ലാം ചിരകുന്ന പോലെ ഇത് ചെറുതായിട്ട് ചിരകാൻ കിട്ടും. ഫോണ് കയ്യിൽ പിടിച്ചിട്ട് ചിരകാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ചിരകുന്നത് കാണിക്കാഞ്ഞ്. പിന്നെ വേണ്ടത് രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില. ചെറിയ ഉള്ളിയാണ് നല്ലത്. ഞാൻ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഒരു സവാളേൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഒരു പച്ചമുളക്. ഉപ്പിന് പകരം ഞാൻ കല്ലുപ്പായതുകൊണ്ട് ഉപ്പിൻ്റെ കുറച്ച് വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തിരുമ്മി വെക്കണം. വെള്ളരിക്ക തിരുമാൻ പണിയില്ല, അതാ നല്ല ഈ രീതിയിലാണ് ഉള്ളത്. ഉപ്പാണെങ്കിൽ ഉള്ളി പെട്ടെന്ന് ഇങ്ങനെ തിരുമ്മിയിട്ട് കിട്ടും. ഉപ്പിൻ്റെ വെള്ളമായതുകൊണ്ട് കുറച്ച് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് എടുത്ത് ഞാൻ. അതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് വെക്കുക. ഇനി അരപ്പിനുള്ള തേങ്ങ റെഡിയാക്കാം. ഇനി പെരക്കിന് വേണ്ട തേങ്ങ അരച്ചെടുക്കാം. തേങ്ങ നമുക്ക് കറീൻ്റെ അളവിന് എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ച് കൂട്ടിക്കൊടുക്കാം. തേങ്ങയുടെ കൂടെ ഞാൻ ഒരു തണ്ട് കറിവേപ്പില, ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി, ഇത്രയും ഇഞ്ചി എടുത്തിന്. പിന്നെ തൈരാണെങ്കിൽ നേരിട്ട് ചേർത്താൽ മതി. മോരായതുകൊണ്ട് വെള്ളം കൂടിപ്പോണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തേങ്ങേൻ്റെ കൂടെ മോര് ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. നന്നായിട്ട് അരച്ചെടുക്കുക. ഈ അരച്ചെടുത്ത തേങ്ങയിൽ ഒന്നര ടീസ്പൂണോളം കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കുക. ഒന്നര ടീസ്പൂണിൽ കുറച്ച് കൂടുതൽ ഞാൻ എടുത്തിന്. അരച്ചെടുത്ത തേങ്ങ ഇതിലേക്ക് മാറ്റാം. വെള്ളം കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത്രയും കട്ടിയൊന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ച് തിളപ്പിച്ചിട്ട് തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നു. വെള്ളമായാൽ ടേസ്റ്റിനൊന്നും ഒരു കുറവും ഉണ്ടാവില്ല. ആക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്നിതുപോലെ ഉണ്ടാക്കി നോക്കുക. പാത്രത്തിൽ മാറ്റി കൊടുക്കണം. വേറെ പാത്രത്തിലേക്ക് ഇതിൽ നിന്ന് സൗകര്യ കുറവാണ്. പച്ചടിക്ക് വെളിച്ചെണ്ണ വറുത്ത് ചേർക്കാം. കരണ്ടി വെച്ച് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുക്, കറിവേപ്പില, ഉണക്കമുളക്.
ഇതിന് എരിവെല്ലാം കുറച്ച് കുറവാണ്, ഉപ്പ് എരിവെല്ലാം നല്ല ടേസ്റ്റാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക, ഇഷ്ടപ്പെട്ടാൽ അറിയിക്കണേ.